ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വരൾച്ച ബാധിച്ചു തുടങ്ങിയതോടെ ഭക്ഷണവും വെള്ളവും തേടി കാട്ടാനകളുടെ പലായനം ആരംഭിച്ചു. ഇതോടെ ഗൂഡല്ലൂർ മൈസൂരു ദേശീയപാതയിൽ യാത്ര കരുതലോടെ വേണമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. മുതുമല കടുവാ സങ്കേതത്തിലെ മഴനിഴൽ കാടുകളിൽ നിന്ന് കാട്ടാനകൾ വനത്തിലെ നിത്യഹരിത മേഖലകളിലേക്കാണ് പലായനം നടത്തുന്നത്. പത്തും ഇരുപതും ആനകളടങ്ങുന്ന കൂട്ടങ്ങളായാണ് സഞ്ചാരം. ഈ പ്രദേശത്തുണ്ടായിരുന്ന ജലസ്രോതസ്സുകളിൽ നിന്ന് ആനകൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാതെയായി. മുതുമല കടുവാ സങ്കേതത്തിലെ പല മേഖലകളിലും വനംവകുപ്പ് ടാങ്കർ ലോറിയിൽ വെള്ളമെത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വനത്തിൽ കോൺക്രീറ്റിൽ നിർമ്മിച്ച തൊട്ടികളിലാണ് വെള്ളം നിറയ്ക്കുന്നത്. രാവിലെ വെള്ളം നിറച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ മൃഗങ്ങൾ കുടിച്ചു വറ്റിക്കും. ഇത്തവണ വേനലിന്റെ തുടക്കത്തിൽ തന്നെ ബന്ദിപ്പൂർ, മുത്തങ്ങ വനമേഖലയിൽ വരൾച്ച ആരംഭിച്ചു. വെള്ളത്തിനും ഭക്ഷണത്തിനും കുറവ് വന്നതോടെ കാട്ടാനകൾ റോഡരികിൽ കൂട്ടമായി നിൽക്കുന്നത് കാണാം. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് കാട്ടാനകൾ ഇറങ്ങാതിരിക്കാനായി വനപാലകർ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്നുണ്ട്. വരണ്ടു തുടങ്ങിയ കാട്ടിൽ കാട്ടുതീയുണ്ടാകാനും സാധ്യത കൂടുതലാണ്. കാട്ടാനകളുടെ പലായനം ആരംഭിച്ചതോടെ ഗൂഡല്ലൂർ മൈസൂരു ദേശീയപാതയിൽ യാത്ര കരുതലോടെ വേണമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.